അന്നൂരിൽ അയ്യപ്പൻ വിളക്ക് മഹോത്സവം നവംബർ 25 മുതൽ.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
അന്നൂർ ശ്രീ അയ്യപ്പ സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നവംബർ 25 മുതൽ ഡിസംബർ 2 വരെ വിവിധ കലാ സാംസ്കാരിക ആധ്യാത്മിക പരിപാടികളോടെ വിപുലമായ അയ്യപ്പൻ വിളക്ക് മഹോത്സവം നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. വടക്കേ മലബാറിൽ വളരെ അപൂർവമായി മാത്രം നടക്കുന്നൊരു ചടങ്ങാണ് അയ്യപ്പൻ വിളക്ക് മഹോത്സവം. നവംബർ 25-ന് വൈകുന്നേരം 6 മണിക്ക് പ്രശസ്ത സിനിമാ താരം കെ.യു. മനോജ് കലാ സാംസ്കാരിക പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്ന് വിവിധ നൃത്ത പരിപാടികൾ അരങ്ങേറും. 27-ന് വൈകിട്ട് തത്വമസി അയ്യപ്പചരിതം സംഗീതശില്പം, കരോക്കെ ഭക്തിഗാനമേള. 29-ന് വൈകുന്നേരം 4 മണിക്ക് കാറമേൽ മുച്ചിലോട്ട് ഭഗവതിക്കാവ് സന്നിധിയിൽ നിന്നും കലവറ നിറക്കൽ ഘോഷയാത്ര ഭജന മന്ദിരത്തിലെത്തും. തുടർന്ന് രാജ്മോഹൻ കൊല്ലം നയിക്കുന്ന പയ്യന്നൂർ സ്വരരാഗ് ഓർക്കസ്ട്രയുടെ ഗാനമേള എന്നിവ നടക്കും. 30-ന് രാത്രി 7 മണിക്ക് 40 വർഷത്തിലധികം ശബരിമല ദർശനം നടത്തിയ ഗുരുസ്വാമിമാരെ ഗുരുവന്ദനം പരിപാടിയിൽ ആദരിക്കും. തുടർന്ന് അയ്യപ്പ ഭജനയും നടക്കും. ഡിസംബർ 1-ന് രാവിലെ മുതൽ ഗണപതി ഹോമം, പറനിറക്കൽ തുടങ്ങിയ പൂജാതി കർമ്മങ്ങൾ നടക്കും. ഉച്ചക്ക് ഭക്തജനങ്ങൾക്ക് അന്നദാനം നടത്തും. വൈകുന്നേരം 5 മണിക്ക് നമ്പ്യാത്രക്കോവൽ ശിവക്ഷേത്രത്തിൽ നിന്നും പാലക്കൊമ്പ് എഴുന്നള്ളത്ത് സംഘടിപ്പിക്കുന്നു. തുടർന്ന് ദീപാരാധന, അയ്യപ്പൻ പാട്ട്, അയ്യപ്പൻ വാവർ യുദ്ധം, കനലാട്ടം, ഗുരുതി തുടങ്ങിയ ചടങ്ങുകളോടെ അയ്യപ്പൻ വിളക്ക് മഹോത്സവം സമാപിക്കും. സംഘാടക സമിതി ഭാരവാഹികളായ പാറന്തട്ട രമേശൻ, K V. Govindan, VTV. Raghavan, K U. Damodara Poduval, Venugopalan, AK. Harihar Kumar, M. Kunhikrishnan Nair തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Payyanur.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കൃത്യതയാർന്ന പരിചരണം. പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.